cherpulassery ചെമ്പരത്തിമാട് മലയിലെ കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങി സി പി എം. ആഗസ്റ്റ് പതിനാറ് മുതൽ ചെർപ്പുളശ്ശേരിയിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
cherpulassery നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡ് ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും വമിക്കുന്ന അസഹനീയമായ ദുർഗന്ധം മൂലം പ്രദേശവാസികൾ വലിയ ദുരിതം നേരിടുന്ന സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടികളുമായി സി പി എം രംഗത്തിറങ്ങുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. നേരത്തെ പലതവണ നാട്ടുകാർ പ്ലാന്റിനെതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ച് താൽക്കാലികമായി പ്ലാന്റ് അടച്ചുപൂട്ടിയിരുന്നെങ്കിലും വീണ്ടും തുറന്നിരിക്കുകയാണ്. നഗരസഭ നൽകിയ സ്റ്റോപ്പ് മെമ്മോക്കെതിരെ അനുകൂലമായ ചില വിധികൾ സമ്പാദിച്ചാണ് പ്ലാന്റിന്റെ പ്രവർത്തനം. അമ്പതിലധികം കുടുംബങ്ങൾ ഇതിനു സമീപത്തെ കോട്ടക്കുന്നിലും മറ്റുമായി താമസിക്കുന്നുണ്ട്. ദുർഗന്ധം മാത്രമല്ല, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുൾപ്പെടെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും ജനങ്ങൾ നേരിടുന്നുണ്ട്. പലതവണ ഇതിന്റെ ഭവിഷ്യത്തുകൾ പ്ലാന്റ് നടത്തിപ്പുകാരെ അറിയിച്ചതാണ്. എന്നാൽ അവർ ആധുനികമായ യന്ത്രസാമഗ്രികൾ സ്ഥാപിച്ച് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ആഗസ്റ്റ് പതിനാറ് മുതൽ cherpulassery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സി പി എം അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാകും സമരം. C P M area secretary K Nandakumar സമരം ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ പതിനാറാം തീയതി തൊട്ടിട്ട് അനിശ്ചിതകാല സമരം ഞങ്ങൾ നടത്താൻ പോവുകയാണ്. അവിടെയുള്ള പ്രദേശവാസികളും പാർട്ടിയുടെ നിലവിലുള്ള ആ cherpulassery പ്രദേശത്തെ രണ്ട് ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ചുകളും അതിൻ്റെ വർഗബഹുജന സംഘടനയുടെ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രധാന മറ്റേ cherpulassery ബസ് സ്റ്റാൻഡിലുള്ള ഷെഡിൽ വെച്ചാണ് നമ്മൾ സമരത്തിന് ഒരുങ്ങാൻ പോകുന്നത്. രാവിലെ പത്ത് മണി തൊട്ട് രണ്ട് മണി വരെയാണ് സമരം നടത്തുന്നത്. തുടർച്ചയായുള്ള സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൻ്റെ അന്ത്യം കാണുന്ന രീതിക്കനുസരിച്ചുള്ള സമരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വാർത്താ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയും നിങ്ങളേവരുടെയും സഹകരണം ഇതിനാവശ്യമാണ് എന്നുള്ളത് കൂടിയാണ് നിങ്ങളുടെ അടുത്ത് വിനയമായിട്ട് പറയാനുള്ളത്.
സി പി എം ലോക്കൽ സെക്രട്ടറിമാരായ C Jayakrishnan, P Lukman, local committee അംഗം K Gangadharan, ward member Bijeesh Kannan, K Manikandan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സമരപരിപാടികൾക്കൊപ്പം നിയമപരമായ പോരാട്ടവും തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.